ഏത് വിധേനയും തിരഞ്ഞെടുപ്പിൽ ജയിക്കുക, അതിനെത്ര നാണം കെട്ട കളി കളിക്കാനും ആരെ കൊല്ലാനും ഇടതുപക്ഷത്തിനൊരു മടിയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രത്തോളം അധപ്പതിച്ചു പോയ ഒരു പാർട്ടി, ഒരു കാലത്തേറെ പ്രതാപത്തോടെ തലയുയർത്തി നിന്ന ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം. ഇന്ന് കേരളത്തിൽ മാത്രമാണ് അധികാരത്തിലുള്ളത്. ആ അധികാരം കയ്യിലേന്തിക്കൊണ്ട് കാണിക്കുന്ന ജനദ്രോഹപരമായ കാര്യങ്ങൾ അത് തന്നെയാണ് ഇടതുപക്ഷത്തെ ഏറ്റവും കൂടുതൽ തകർത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കഴിഞ്ഞ എട്ടര വർഷത്തെ ഭരണമാണ് ഇടതുപക്ഷത്തെ തകർത്തടിച്ചിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഇടതുപക്ഷത്തെ നെഞ്ചോട് ചേർത്ത പല രാഷ്ട്രീയ പാർട്ടിയിലുമുള്ളവരുണ്ടായിരുന്നു. പക്ഷേ വി എസ് അച്യുതാനന്ദന് ശേഷം വന്ന പിണറായി വിജയൻ പാർട്ടിയെ തകർക്കുകയല്ല, അണികളെ കൂടി അവരുടെ മനസ്സുകൂടി ഇല്ലാതാക്കുകയാണ്. പാർട്ടിയെ സ്നേഹിച്ച നിരവധി പേരെയാണ് പിണറായി ആ പാർട്ടിയിൽ നിന്ന് അകറ്റിയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ പാർട്ടിയായിരുന്ന ഒരു പാർട്ടി, ഒരിക്കൽ ഇന്ത്യ ഭരിക്കുമെന്ന് അവകാശപ്പെട്ടിരുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ ഇത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ അധികാരമുണ്ടായിരുന്ന പാർട്ടി, ഒട്ടേറെ നേതാക്കൾ ഉണ്ടായിരുന്ന പാർട്ടി, ആ പാർട്ടിയാണിപ്പോൾ അധപ്പതനത്തിന്റെ ദയനീയ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ ഈ പാർട്ടിക്കൊരു സ്ഥാനമുള്ളത്. അതും എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. കാരണം കേരളം ഭരിക്കുന്ന പിണറായിയും ആ കുടുംബവും കാണിക്കുന്ന നെറുകേടുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും രാജിവെച്ചാ പുറത്തു പോകാം. ഇനിയും കൃത്യമായി ജയിച്ചില്ല എങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം, ആ ചിഹ്നം ഒരുപക്ഷെ പാർട്ടിക്ക് നഷ്ടമാകാം. കാരണം കേരളം ഒഴിച്ചുള്ള മറ്റൊരു സംസ്ഥാനങ്ങളിലും ഡി എം കെയുടെ കാരുണ്യം കൊണ്ട് രണ്ട് എം എൽ എമാർ. അതുകൊണ്ട് തന്നെ ഇനി രണ്ട് വർഷം മാത്രമേ ഇവർക്ക് ഈ ചിഹ്നം, അതായത് കൃത്യമായി അധികാരം പിടിച്ചില്ല എങ്കിൽ, വോട്ടിംഗ് ശതമാനം കൂട്ടിയില്ല എങ്കിലുമൊക്കെ ഈ ചിഹ്നം ഉപയോഗിക്കാൻ കഴിയൂ. രണ്ടായിരത്തി പതിനാറിലാണ് ദേശീയ പാർട്ടി പദവി പരിഗണിച്ച ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ചിഹ്നം വീണ്ടും നൽകിയത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും ദേശീയ പാർട്ടി ആയി സി പി എമ്മിനെ നിന്നാൽ മാത്രമേ ഈ ഒരു ചിഹ്നം, അരിവാൾ ചുറ്റിക ചിഹ്നം അവർക്ക് കൊണ്ടു നടക്കാൻ കഴിയൂ. ഇല്ലെങ്കിൽ വല്ല ഈനാമ്പേച്ചോ മരപ്പെട്ടിയോ ചിഹ്നമായി നൽകേണ്ടി വരും, അല്ലെങ്കിൽ അത് കൊണ്ട് നടക്കേണ്ടി വരും. സീറ്റും വോട്ടിംഗ് ശതമാനവും സംസ്ഥാന പദവിയും ഒക്കെ പരിഗണിച്ചാണ്, വോട്ടിംഗ് വിഹിതം സീറ്റ് വിഹിതം ഒക്കെ പരിഗണിച്ചാണ് ഈ ഒരു ദേശീയ പാർട്ടി പദവി നൽകുന്നത്. അതില്ല എങ്കിൽ ഇടതുപക്ഷമില്ല, ആ ചിഹ്നമില്ല എന്നുള്ളതാണ്.
ഇനി കേരളത്തിന് പുറത്ത് ശ്രീരാമസേനയോ ഹനുമാൻ സേനയോ ഒക്കെ ഈ ഒരു ചിഹ്നം ഉപയോഗിച്ചാൽ ഇടതുപക്ഷത്തിന് തടയാനും കഴിയില്ല. കാരണം ദേശീയ പദവി നഷ്ടപ്പെട്ടാൽ ഈ ചിഹ്നം അവർക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ തിരഞ്ഞെടുപ്പിൽ പച്ച വർഗീയത പറഞ്ഞുകൊണ്ടാണ് പിണറായി വോട്ട് പിടിക്കാൻ തീരുമാനിച്ചത്. അതായത് ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുക്കാനായി. അതിനായി ഉപയോഗിച്ച തന്ത്രം പൗരത്വ നിയമ ഭേദഗതിയാണ്. പക്ഷേ അതിന് ഒരു മുഴം മുന്നേ മുസ്ലിം ലീഗ് അതെറിഞ്ഞ് കയ്യിലൊതുക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് അതിലും പിണറായിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം കേരള സ്റ്റോറി ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില വാർത്തകൾ പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിക്കാണ് കേരള സ്റ്റോറി ദൂരദർശനിൽ പ്രദർശിപ്പിച്ചത്. സത്യത്തിൽ അതാരും കാണാതെ അത് ഒരു ചർച്ചയുമാകാതെ പോയേനെ. പക്ഷേ പിണറായി അത് ചർച്ചയാക്കി. പിണറായി Facebook ഇൽ അതിട്ടു, അത് നിരവധി പേർ വായിച്ചു. അതിനുശേഷം ലക്ഷക്കണക്കിന് ആളുകളാണ് ദൂരദർശനിൽ കേരള സ്റ്റോറി കണ്ടത്. അതായത് കേരള സ്റ്റോറി അങ്ങനെ കാണണം എന്നാർക്കും നിർബന്ധമില്ലായിരുന്നു. ഇപ്പോൾ ദൂരദർശൻ കാണുന്ന വളരെ കുറച്ചു പേരേ ഉള്ളൂ. പക്ഷേ പിണറായി അത് ഓരോരുത്തരെ കൊണ്ട് കാണിപ്പിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ആരും അറിയാതെ പോകേണ്ട ഒരു കാര്യം പിണറായി ലക്ഷക്കണക്കിന് ആളുകളെ അറിയിച്ചു. അതിൻ്റെ ക്രെഡിറ്റും പിണറായിക്ക് തന്നെ കൊടുത്തിരിക്കുന്നു. ഭീതിയും കൊലയാളി രാഷ്ട്രീയവുമാണ് ഇടതുപക്ഷത്തിന്റെ മുഖമുദ്ര എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ശരത് ലാലിനെയും കൃപേഷിനെയും, പൊതുപ്രവർത്തകരാണവർ, പൊതുപ്രവർത്തനത്തിന്റെ പേരിൽ സഖാക്കന്മാർ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. എന്നിട്ട് നമ്മുടെയൊക്കെ നികുതി പണം കൊണ്ട് തന്നെ ആ കേസ് വാദിക്കുകയും ചെയ്തു. ലക്ഷങ്ങളും കോടികളുമാണ് അതിൽ നിന്ന് സഹാക്കന്മാരെ ഊരിയെടുക്കാനായി പിണറായി സർക്കാർ ചിലവാക്കിയത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് ബോംബ് നിർമ്മാണം സഹാക്കന്മാർ ഒന്ന് കൂടുതലായി ശക്തിപ്പെടുത്തുന്നത്. ചിലപ്പോൾ നിരപരാധികളായിരിക്കും ഇല്ലാതാകുന്നത്, ചിലപ്പോൾ എതിരാളികൾക്ക് നേരെ പ്രയോഗിക്കാനാകും. ഈ ഗുണ്ടകളാണ് ബോംബുണ്ടാക്കിയത്. അവർക്ക് പ്രത്യേക രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്തത് കൊണ്ട് ആരും അത് അന്വേഷിച്ചില്ല. പക്ഷേ ആ ഗുണ്ടകൾ ആർക്ക് വേണ്ടിയാണ് ബോംബുണ്ടാക്കിയതെന്ന് ഇപ്പോഴും തെളിയാത്ത സത്യമായി നിലനിൽക്കുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമമായ പാനൂരിൽ, പലപ്പോഴും പാനൂരിലാണ് ബോംബ് നിർമ്മാണവും ബോംബ് പൊട്ടലും പലരും മരണ മരണപ്പെടുന്നതും ഒക്കെ ഉണ്ടാകുന്നത്. കണ്ണൂരിൽ ആർക്ക് വേണ്ടിയാണ് ബോംബുണ്ടാക്കിയത്, എന്തിനു വേണ്ടിയാണ് ബോംബുണ്ടാക്കിയത്, അതൊക്കെ ചോദ്യങ്ങളാണ്, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ്. ബോംബുണ്ടാക്കിയ ഒരു സഖാവ് മരിച്ചു. മറ്റൊരു സഖാവ് അടക്കം രണ്ടുപേർ അതിഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിലാണ്. ഇരുപത്തിയേഴ് വയസ്സുള്ള ഷെറിൻ എന്ന സഖാവാണ് മരണപ്പെട്ടത്. കൈവിരൽ, നെഞ്ച്, വിരൽ ഒക്കെ പൊട്ടിച്ചിതറിയാണ് ഈ ഇരുപത്തിയേഴുകാരനായ ഷെറിൻ മരണപ്പെട്ടത്. പാനൂരിൽ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച വീടിന്റെ ടെറസിന്റെ മുകളിലിരുന്ന ബോംബ് നിർമ്മിക്കുന്നതിനിടയിലാണ് ഈ ഒരു ബോംബ് സ്ഫോടനം നടക്കുന്നതും ഇരുപത്തിയേഴ് വയസ്സുള്ള ഷെറിൻ മരണപ്പെടുന്നതും. ആർക്ക് വേണ്ടിയാണ് ബോംബുണ്ടാക്കിയത്? എന്തിനു വേണ്ടിയാണ് ബോംബുണ്ടാക്കിയത്? ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് എന്ത് ലക്ഷ്യം വച്ചാണ് ബോംബുണ്ടാക്കിയത്? അങ്ങനെ ചോദ്യങ്ങൾ ഒരുപാടാണ്. പക്ഷേ ഈ ബോംബ് സ്ഫോടനം പിണറായിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. കാരണം പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റാർക്കും കടന്നു ചെല്ലാൻ കഴിയില്ല എന്നുള്ളത് ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് എന്ത് ലക്ഷ്യം വച്ചാണ് പാർട്ടി ഗ്രാമങ്ങളിൽ ബോംബുണ്ടാക്കുന്നത്? എന്ത് ലക്ഷ്യം വച്ചാണ് ഈ ബോംബ് സ്ഫോടനം നടത്തുന്നത്? ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്? ഇടതുപക്ഷത്തിന്റെ തോൽവി ഭയമാണോ ഇതിനൊക്കെ പിന്നിൽ? ഉത്തരം പറയേണ്ടത് ഇടതുപക്ഷം തന്നെയാണ്. അവിടെയാണ് അവരുടെ പരാജയം തുടങ്ങുന്നത്.